സോ ഗൈസ്, നമ്മളിതാ അബുദാബിയിലെത്തി. നമ്മളെ ഇവിടുത്തെ സർപ്രൈസുകൾ തുടങ്ങുകയാണ്. ഇതാട്ടോ അളിയനും പിന്നെ അവർ മുന്നിൽ പോകുന്നുണ്ട്. ആ വിളിച്ചോ വിളിച്ചോ. ഇവിടെ ആരാ ഉള്ളത് നിന്റെ?
ഇവിടെ നമ്മൾ അസീസ് വച്ചാപ്പ, അതായത് വാപ്പാടെ അനിയൻ, എൻ്റെ വാപ്പാടെ അനിയൻ, ഹംദാൻ്റെ വാപ്പ, എല്ലാവർക്കും അറിയാമോ?
ആ ആ അത് ഞങ്ങൾ ദുബായിക്ക് വരുന്നത് ആർക്കും അറിയില്ല. അല്ല, നമ്മൾ ദുബായിക്ക് വരുന്ന ആർക്കും അറിയില്ല.
ആർക്കറിയില്ല. അപ്പോൾ ആദ്യം എയർപോർട്ടിൻ്റെ ആ ഭാഗത്ത് നിന്ന് കുറച്ച് വരുമ്പോൾ അസീസ് വച്ചാപ്പയാണ്. നമ്മൾ അസീസ് വച്ചാപ്പനെ കണ്ടിട്ട് നേരെ അടുത്ത ആളെടുത്ത് പോകും, സിദ്ധിയപ്പാൻ്റെ അടുത്ത്.
സിദ്ധിയപ്പൻ്റെ അടുത്ത് പോകും. അപ്പം അതാ ആ അളിയൻ നമ്മളിവിടെ ഒളിഞ്ഞിക്കല്ലേ.
എന്നിട്ട് അവർ പോവാണ്.
ഇതാട്ടോ ഇവിടെയാണ് മൂപ്പര് ജോലി ചെയ്യുന്ന വീടാണിത്. അപ്പം അളിയനവിടെ വണ്ടി നിർത്തിയിട്ട് നമ്മൾ അസീസ് കൊച്ചപ്പനെ വിളിക്കും. എന്താ ഇവിടെ വണ്ടീനോടൊന്ന് അടുപ്പിച്ച് നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
വേണ്ടല്ല, വീഡിയോ, ആ
കള്ളനാന്ന് വിചാരിക്കും.
വീഡിയോ ആണ്.
എന്തിന്?
എന്തോ ഒരു പേടി. ഇവിടൊക്കെ നോക്കൂ, ഇവിടൊക്കെ റിച്ച് ഏരിയയാണ്, വില്ലയാണ് ഇതൊക്കെ. 8 റൂമൊക്കെ ഉണ്ടോ?
ഓക്കെ,
കണ്ടോ വില്ലേഴ്സ് ഉണ്ടോ?
അസീസ് കൊച്ചപ്പോൾ ഫോൺ എടുക്കില്ലല്ലോ.
അയ്യോ
അതായത് കൈഫുവിൻ്റെയും ഇർഫാൻ്റെ ഒക്കെ വാപ്പ കേട്ടോ.
വാപ്പ,
അപ്പോൾ ഞങ്ങൾ ദുബായിൽ വന്നത് അളിയനും ഒക്കെ ഒരു മിനിറ്റ്, ഞങ്ങൾ ദുബായിൽ വന്നത് അളിയനും പെങ്ങൾക്കും മാത്രമേ അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ല കേട്ടോ.
നമ്മൾ വരുന്നത് കൈഫോന് പോലും അറിയൂല.
പിന്നെ എൻ്റെ വീട്ടുകാർക്കും. അപ്പോൾ നമ്മളിവിടെ ഉള്ള ഇവിടെ കുറേ ഇവിടെ ഷിങ്കുവിൻ്റെ ഒരുവിധ ഫാമിലിയൊക്കെ ഇവിടെയാണ്. നമ്മൾ ഓരോരുത്തരെ നെട്ടിച്ച് നെട്ടിച്ച് കൊണ്ടുവരികയാണ്. യെസ്.
അത് ഞാൻ എത്ര 6 വർഷങ്ങൾക്ക് ശേഷം, 7 6 അല്ല 7 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ വരുന്നത്. പിന്നെ റഷ്യ പോയതിന് ശേഷം കോവിഡ്, ഇതൊക്കെ ഫ്ലൈറ്റ് താഴെ പറക്കുന്നു.
ഓ ഫ്ലൈറ്റ് പോണോക്ക് എത്ര എടുത്തല്ലേ?
എത്തിഹാദാ പോണേ. ആ വരുന്നുണ്ടോ? വരുന്നില്ല.
വരും, ഇപ്പോൾ വരുന്ന പറഞ്ഞ
എനിക്കൊക്കെ പേടിയാ.
ഉണ്ടല്ലേ? ഒച്ചണ്ടാക്കല്ലേ?
ഇത് കയ്യൊക്കെ വിറക്കുന്നു.
ഈ റൂമില്ലല്ലോ, ആ റൂം തന്നെയല്ലേ?
അവിടെ ഒരു കിളിവാതിൽ പോലെ വാതിലുണ്ടോ?
കിളിവാതിൽ പോലത്തെ ഒരു വാതിൽ. ആ അളിയൻ പുറത്തിറങ്ങിയിട്ടുണ്ട്.
സൂം ചെയ്തെടുത്തോ.
സൂം ചെയ്തെടുക്കുക. പക്ഷേ അസീസ് വെച്ചപ്പോൾ വരട്ടെ. നീ പുറകെ കൂടെ പോണേ, അവിടെ അളിയനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ.
നിങ്ങ പോണില്ല ആദ്യം.
പക്ഷേ ഞങ്ങൾ ഇങ്ങനെ സർപ്രൈസ് ആക്കാനല്ല ഉദ്ദേശിച്ചേ, പടി പാളി.
എപ്പ എത്തി?
ഇപ്പൊ എത്തിയിട്ടുള്ളൂ. ഫസ്റ്റ് നിങ്ങളെ കാണാൻ വരുന്നത്.
നമ്മൾ വിചാരിച്ച ആ വാതിലിരിക്കുന്നു, ആ വാതിൽ
ഞങ്ങൾ ആ വാതിലത് വിചാരിച്ചിരിക്കരുത്.
വണ്ടി പാർക്ക്.
ഇവിടെ CCTV ഉണ്ടോ?
ഇല്ലില്ല.
ഞങ്ങൾ കള്ളന്മാരെ മാതിരി കുറേ നേരെ ഇവിടെ തപ്പി നടക്കണ്. അളിയാ,
ഇത് പാളിപ്പോയി സർപ്രൈസ്.
ഫസ്റ്റത്തെ പാളി വഴി തെറ്റി ആണോ?
അയ്യോ അവിടേക്കാണ് പറഞ്ഞേ.
ശേ,
എന്താന്നറിയോ ആരാ ഓടിപ്പോണേന്ന് ചോദിച്ചു.
ആ നീ ഉണ്ടോ? വാ വാ
എല്ലാരും
ആ
ഇനി ഒച്ചുണ്ടാക്ക, ഇനി ഒച്ചുണ്ടാക്കിക്കൂടെ?
ഉറങ്ങിയിരുന്നോ?
ആ ഞാൻ ഉറങ്ങായിരുന്നു.
ഇവര്
പക്ഷെ ആദ്യം ഒരാൾ വിളിച്ചായിരുന്നു, അറിയില്ലായിരുന്നു. ആദ്യം വിളിച്ചിരുന്ന?
ഇല്ല ഇല്ല ഇല്ല,
ഏ ഏ
അല്ല,
ആർക്കറിയില്ല ഫസ്റ്റിലേക്ക് ഒന്നും അറിയൂലത്.
ഏ
ആ പറഞ്ഞ പിന്നെ എവിടെങ്കിലൊക്കെ
ആരോടും നാളെ ആവുന്നവരെ ആരോടും പറയരുത് കേട്ടോ.
ഇല്ല ഇല്ല.
നാട്ടിലും പറയരുത്, എവിടെയും പറയരുത്. ഞങ്ങൾ വന്ന് ഞങ്ങൾ പോയി. ഇനി അടുത്ത സിദ്ധിയാപ്പാ, അത് കഴിഞ്ഞാൽ പിന്നെ അജ്മാനിൽ പോയിട്ട് പിന്നെ ഷാർജയിൽ അവർ.
നേരെ ദുബായിക്ക്.
ആ.
അപ്പോൾ ആദ്യത്തെ സർപ്രൈസ് കഴിഞ്ഞു. ആദ്യത്തെ സർപ്രൈസ് ചെറുതായിട്ട് പാളി, എന്നാലും കുഴപ്പമില്ല, സർപ്രൈസായി.
ഇനിയൊന്ന് പ്ലാൻ ചെയ്യ്.
നമ്മളിനി അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. ഇവിടുന്ന് ഒരു അരമണിക്കൂർ പോയാൽ സിദ്ധിയാപ്പാൻ്റെ അടുത്തെത്തും. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ആ വാ, ഫ്ലൈറ്റ് ഇറങ്ങണ നോക്ക്.
ആ സിദ്ധ്യാപാട അവിടെ വിളിച്ചെന്നാലും പ്രശ്നമില്ല, തള്ളക്ക് നമ്മളറിയാം.
ആ നേരം വിളിക്കുമല്ലോ. ഇനി let's go. So നമ്മൾ രണ്ടാമത്തെ സർപ്രൈസിൻ്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
ഇത് MBZ Mohammed bin Zayed city.
ആ MBZ കേട്ടോ. അബുദാബി മതി ഇപ്പോൾ. സിദ്ധ്യാപ്പാൻ്റെ വീടിൻ്റെ അടുത്തെത്താനായി. ഇനി സിദ്ധ്യാപ്പാനെ നമ്മൾ വിളിച്ചിട്ട് ഇതേപോലെ നെട്ടിക്കും. പക്ഷേ ഈ വട്ടം നമ്മൾ പാളൂല, വൃത്തിയിൽ വേണം എല്ലാം ചെയ്യാൻ. ഇതാ
കമ്പാക്കായിരിക്കും.
വെറും 270 മീറ്റർ ഉള്ളൂ. സമയം എത്രയായി? 7 മണി അല്ല
643.
ഇവിടുത്തെ മോളാണ് എമിഗ്രേഷനിൽ വർക്ക് ചെയ്യുന്നത്, സിദ്ധ്യാപ്പ വർക്ക് ചെയ്യണോ
6:43 ആയിട്ടുള്ളൂ. യെസ് യെസ് യെസ്.
ഫാത്തിമ.
ഇവിടെ നമ്മൾ ഒളിഞ്ഞു നിൽക്കണം. ഇവിടെ നമുക്ക് ഒന്നുകൂടി പ്ലാൻ ചെയ്യാം. ആദ്യം ഞാൻ പോവാ,
ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒളിച്ചിക്കാനുള്ളൊരു ഗ്യാപ്പില്ലാന്ന്?
ഗ്യാപ്പ് ഇല്ലല്ലേ?
ഞാൻ പറഞ്ഞില്ലേ പരന്നിരിക്കുന്ന സ്ഥലം.
ആദ്യക്കാക ഓട്ടെ അണ്ടാന് വീഡിയോ എടുക്കട്ടെ.
ആ ഇക്കാക്ക പോയ നിട്ടുവോ ഇനി?
നോക്കുമ്പോൾ നമ്മളടുത്തുമ്പോണ്ടാ സിദ്ധിയപ്പം ഇങ്ങനെ ടൗൺ ഇങ്ങനെ നോക്കിയിരിക്കണ നമ്മളെ.
ചായയും കുടിച്ച് അല്ലേ വാപ്പ
ചിലപ്പോ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും കേട്ടോ. ഇതാട്ടോ,
എത്തിട്ടോ?
കൂളിംഗ് ഉള്ളോണ്ട് പുറത്ത് കാണൂലല്ലോ.
എത്തി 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 എത്തി. ഏതാ വീട്?
ഞാൻ പറഞ്ഞുതരാം കറക്റ്റ്. ഒരു മിനിറ്റ്, ആദ്യം ഞാൻ ഐഡന്റിഫൈ ചെയ്യട്ടെ വീട്.
ഫ്രണ്ടിൽ കൂടെ കാണും.
വീട് മറന്നുപോയാ?
അല്ലല്ല, ആ വരുന്നതാണ്,
ഇടക്കിടക്ക് വരുന്നല്ലേ?
അല്ല, ഒരേട വഴിയുണ്ട്, ഏട വഴി കൂടെ പോയാ മതി.
ഇവിടെ എപ്പോഴും വരുന്നതാണ്. പക്ഷെ എന്നാലും നമ്മളേ ഈ ആ ഇതാണ് ആ ചെറിയ ഷെഡാണ് ഇതുണ്ടോ
ഏത് ഏതാ?
ദായുടെ വഴി കൂടെ പോണം.
പോർച്ച് പോലത്തെ. ദേ ഈ വഴി പോയിട്ട് കഴിഞ്ഞാൽ ഇതാണ് സിദ്ധ്യാമ്മയുടെ വീട്. ഈ വീട്
ആ ഇത്
ആ ഇതാണ്
നടുക്കത്തെ വീട്, ഈ സെന്ററിലെ വീട്, ഈ സൈഡിലല്ല.
ആ ആ
ഇതൊക്കെ അവരെ വീട് തന്നെ, പക്ഷെ അതൊക്കെ റെന്റിന് കൊടുത്തേക്കണെന്ന് തോന്നുന്നു.
ആ ഓക്കെ. സിദ്ധ്യാപ്പ സിദ്ധ്യാപ്പ നിൽക്കണേ.
ആ ഉള്ളിലെ വീടാണ് അവരെ വീട്.
ആ ഓക്കെ.
ഈ മൂന്ന് വീട് അവരാണ്.
വാപ്പാക്ക് മാത്രം പ്രൈവറ്റ് സ്ഥലമാണ്.
അപ്പോൾ സിദ്ധ്യാപ്പ വരികയാണെങ്കിൽ ഇതിലേ വരിക?
സിദ്ധാപ്പാടെ വീട്ടിലേക്ക് കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ പോവാട്ടോ.
വരികയാണെങ്കിൽ ഇതാണ് സിദ്ധ്യാബാഗ്. വേറെ വഴിയില്ല ഇതില്. ഈ ഒരു വഴി മാത്രമുള്ള സിദ്ധ്യാബാഗ്.
ഈ വഴി കൂടെ പോണം.
നടന്നു വരുള്ളൂ അല്ലേ?
അവിടെ ഒരു വാതിലുണ്ട്.
അപ്പോൾ നമ്മളിവിടെ നിൽക്കും.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വണ്ടിയുടെ പുറകെ കാര്യം.
നമുക്ക്
ഞാൻ ഉദ്ദേശിച്ചത് ഈ മതിലിന്റെ ഇവിടെ നിന്നാണ് സിദ്ധ്യാമൻ. ഞാൻ ഇവിടെ നിൽക്കണമെങ്കിൽ സിദ്ധ്യാമ അങ്ങോട്ട് നോക്കിയേ വരുള്ളൂ May be.
ഓക്കെ ഓക്കെ.
പക്ഷെ
ആ നമ്മൾ ഈ കാറിൻ്റെ പുറകിൽ നിന്നാലോ?
ആ നിന്നോ. ആ അത് ഇവരെ കാർ തന്നെ.
ആണല്ലേ?
ആ മറ്റേ എന്താണ് ഇയാളുടെ പേര്?
എന്നാൽ പാർക്ക് ചെയ്യൂ.
പെട്രോളോ
ആ ഈ ഇത് ലാൻഡ് ക്രൂസർ
ഇവിടെ പാർക്ക് ചെയ്തോ?
ഉസ്മാനി
ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റുമോ?
ഉസ്മാന്റെ വണ്ടിയുടെ.
പാർക്ക് ചെയ്യാൻ പറ്റുമോ?
ആ പാർക്ക് ചെയ്യാം. ഇവിടെ പാർക്ക് ചെയ്താ പോരെ? ഇതില് ഇതില്
എവിടെ? ആ ഇല്ല, ഞങ്ങൾ ഇതിൻ്റെ പുറകിൽ നിൽക്കണ.
ഏയ് അവിടെ നിൽക്കണ്ട, നേരത്തെ പറഞ്ഞ സ്ഥലത്ത് നിന്നാ.
ഉസ്മാൻ്റെ വണ്ടി എടുക്കാം.
അതാകുമ്പോ നമ്മളെ വണ്ടി തന്നെ, അവരെ വണ്ടി തന്നെ. No problem.
അല്ല, നമ്മൾ ഈ വണ്ടീൻ്റെ അകത്ത് തന്നെ നിന്നാലോ? പുറകത്തെ സീറ്റിൽ നിങ്ങൾ പോയിട്ട് സംസാരിക്ക്.
എന്നിട്ട് നിങ്ങൾ വിളിച്ചിട്ടേ
ശിങ്കു ഒരു കാര്യം ചെയ്യ്, ആ വണ്ടീൻ്റെ പുറകെ പോയി നിൽക്ക്. ഏത്? ആ വൈറ്റ് കളറ്. നിങ്ങൾ സിദ്ധ്യാപ്പനോട്
ബ്ലാക്കിന്റെ പുറകിൽ നിന്നാ കാണൂല.
നമ്മളെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിദ്ധ്യാപ്പ ഇതിലാണ് ഇറങ്ങി വരിക. അളിയനെയും അനുവിനെയും ആദ്യം കാണും. ശിങ്കു മറ്റേ അവിടെ കണ്ടോ ഒരു വൈറ്റ് കാറ് പെട്രോളാന്ന് തോന്നുന്നു, അതിൻ്റെ പുറകിൽ ഒളിഞ്ഞ് നിൽക്കും. ആദ്യം ഞാൻ നെട്ടിക്കും സിദ്ധ്യാപ്പനെ ഇതിലൂടെ പോയിട്ട്. അതിനുശേഷം ശിങ്കു നെട്ടിക്കും. ശിങ്കു പുറകിലൂടെ വന്ന് നെട്ടിക്കും. ഞാൻ ആദ്യം ഇവിടെ വന്നാണ് ഒരു പ്രൊമോഷൻ ഉണ്ട് അതിന് വന്നാന്ന് പറയും. എങ്ങനെയുണ്ട്? ഏതുണ്ട്? ഏത് ബുദ്ധി? ആ സിദ്ധ്യാപ്പ വരുന്നുണ്ട് വരുന്നുണ്ട്. നോക്കട്ടെ, ഞാൻ കാറിൻ്റെ ബേക്കത്തെ സീറ്റിലായിരുന്നു നിൽക്കണേ. ഇത് കൂളിംഗ് ഒട്ടിച്ച കാറായത് കൊണ്ട് പെട്ടെന്ന് അങ്ങനെ ഒരു കണ്ണ് പിടിക്കൂല ആർക്കും. നമുക്ക് നോക്കാം. ആ ശിങ്കു ഒളിഞ്ഞേക്കുണ്ട്. ഈ ശിങ്കു ആളെ അതിബുദ്ധിയാണ്, അവിടെയാണ് നിൽക്കണത്. ഇനിയിപ്പോൾ കണ്ടിട്ട് അതാ സിദ്ധ്യാപ്പ വന്ന്. ആ സിദ്ധ്യാപ്പ വന്നു, എല്ലാവരോടും സംസാരിക്കുന്നു. എന്തുണ്ട് ആ ഒരു ഉമ്മക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ കണ്ട എന്തായിരിക്കും? വാൻ കെട്ടിപ്പിടുത്ത ഉമ്മൊക്കെ ആയിരിക്കുമല്ലോ. വണ്ടി അയ്വാ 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 അയ്വാ.
ഇറങ്ങാനായോ? എന്നെ കണ്ടാ നെട്ടോ? നെട്ടിക്കോ? അസ്സലാമു അലൈക്കും. ഞാനിതാ എയർപോർട്ടിൽ നിന്ന് വരുന്നത്.
പറഞ്ഞോട് ജാഫറോടെ.
ആ ഞാൻ മാത്രമേ വന്നുള്ളൂ.
അതെന്തിനാ ഇറങ്ങിയത്? ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആണോ?
ആ
സാറല്ല, ഞാൻ ഒരു പ്രൊമോഷന് വേണ്ടി വന്നാ.
ഞെട്ടിയാ ഞെട്ടിയാ.
നെട്ടിയാ?
അത് ഞാൻ ജാഫർ എന്ന് പറഞ്ഞേ. പിന്നെ
അത് വേറെ, അത് വേറെ വരും.
ഇത് ഉസ്മാന്റെ വണ്ടിയാണോ അത്?
ആ വണ്ടിയൊക്കെ അവരെത്തുന്നു.
ആ, കറുത്ത വണ്ടിയാണല്ലോ മൂപ്പര് അല്ലേ? Land cruiser.
Nissan petrol, Nissan അല്ല, Nissan Land Rover.
Land cruiser. ആ പക്ഷെ പഴയതില്ലേ?
ഞങ്ങളാദ്യം അവിടെ പോയി, പിന്നെ
അസോച്ചാ.
അവിടെ പോയാ?
അവിടെ പോയി നെട്ടിച്ച് ഞങ്ങൾ.
ഏ ഏ
ഇങ്ങോട്ടാ
കാരണം അത് അടുത്തല്ലേ, എയർപോർട്ടിന്റെ അടുത്തല്ലേ.
ബാക്കി ആ
അപ്പൊ ആദ്യം അവിടെ പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നു.
ആ എന്നാ വാ, റൂമിൽ പോ.
അവിടെ നിന്ന്
അതിനെ പറ്റി ആ ലൈനിൽ പോയിക്കണം പറഞ്ഞു എന്നോട്.
ലോക്ക് കിട്ടാ വണ്ടി.
അത് സർപ്രൈസിന് വേണ്ടിട്ട് പറഞ്ഞതാ.
ആ ലോക്ക് ചെയ്തോ?
ഇതിപ്പോ ആരെ വണ്ടി? അപ്പുറത്തെ വീട്ടിലെ.
ഇത് അത് ഈ വണ്ടി ഇല്ല.
ആ, നോട്ടെ.
ഇത്
ഇതല്ലേ നമ്മുടെ വീട്? ഇത് കാണിച്ചു
എന്റെ
ആ
കൊടുക്ക്, യാസിൻ കാണിച്ചു കൊടുക്ക് വീഡിയോ.
വീട് ഉള്ളില് ഉള്ളില്.
ഇതാണോ നിസാൻ പെട്രോള്?
അല്ല, ആ വണ്ടിയൊക്കെ ഉള്ളിലാണ്.
ഇത് ടൊയോട്ട അല്ലേ? ആ ലാൻഡ് ക്രൂയിസർ.
ഉസ്മാന്റെ വണ്ടി വേറല്ലേ?
അത് കാണാൻ പറ്റില്ല.
ആ അടച്ചിട്ടേക്കാം.
ആ ഇല്ല, കാണിച്ചു ഉസ്മാനോട് കാണിച്ചു.
ആ
ആ
ഈ വയറുറങ്ങി കാണിച്ചു.
ആ ഇതൊക്കെ ആരെ വണ്ടിയാ?
ഇത് ഇത് വാടക
ആ അവരുടെ വണ്ടിയാണോ ഇത്?
അയ്യോ,
ഞെട്ടി ഞെട്ടി സക്സസ് കളിയാ.
കിട്ടി.
ഓ അങ്ങനെ സക്സസ് ആയി.
ഇത് നെട്ടില്ലേ?
വാപ്പക്കാരന് എന്തെടുക്കണ്? ഉറങ്ങായിരുന്നോ? പള്ളിച്ചില്ലേ?
ഇല്ല, ചെറിയൊരു പല്ലേച്ചു മതി.
വാപ്പക്കാരന് കരണ് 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 കരണ്.
അല്ലേ? ഏയ് കരയല്ലേ.
ഓള് കരയിപ്പിക്കോ?
എന്നെ കണ്ടിന്ന് വെള്ളം വന്ന്, എന്നെ കണ്ടിന്ന് വെള്ളം വന്ന്.
വാപ്പ വിറക്കണെന്നാണ്.
ഇല്ല, പെട്ടെന്ന് നമ്മളെ കണ്ടപ്പോ ഒരു
വിറക്കല്. ഉമ്മാനെ വിളിക്കും, ഉമ്മാനോട് വന്നിട്ടില്ല.
പറയല്ലേ, നാട്ടിൽ പറയല്ലേ.
പറയണ്ട പറയണ്ട, കൊറേ പേരെ സർപ്രൈസ്
ഇനി
പക്ഷെ ഇവിടെ കുറച്ചേരം ഇരിക്കാം.
ആക്കാണ്ട്.
ഏ
ഇനി കുഞ്ഞാതാപ്പനെ നെട്ടിക്കണം, പിന്നെ അസിമാനെ നെട്ടിക്കാണ്ട്.
നേരെ എയർപോർട്ടിൽ നിന്ന് വരണം, അബുദാബിയിൽ ഇറങ്ങിയേ.
അതെ,
ആ ഉണ്ട്,
നല്ലതിന്.
നമുക്ക് റൂമിൽ പോയിരിക്കാം. വാ, റൂമിൽ കുറച്ച് നേരം പോയിരിക്കാനുള്ള പരിപാടിയാണ് അല്ലേ?
സാധനങ്ങൾ നമ്മള് ഇവിടുന്ന് തന്നെ
പതുക്കെ തുറക്കുക, വണ്ടി പൊളിക്കല്ലേ.
ഈ ഡിക്കടച്ചിട്ട് അതിന്റെ മേലെ വെക്കാം.
ഇത് മറ്റേ
വേണ്ട. ഇന്ന് എത്ര എന്തൊക്കെ എടുക്കാനുണ്ട് ശിങ്കു?
മൈ ബോസില് മറ്റേ പെണ്ണ് ഓട്ടോറിക്ഷന്ന് പെട്ടി വലിക്കൂലേ?
ഇതെന്തുട്ടാ?
ഈ ഒരു പാക്കറ്റ് ഇത് മാത്രമേ ഉള്ളൂ, മറ്റേ വലിയ പെട്ടിയില്ല.
ഇത് പത്തിരിയാ? ഇതെന്ത് ബീഫാ
വലിയ പെട്ടി
ആ പത്തിരി പത്തിരി പത്തിരി
പത്തിരിയാ?
10 20 അച്ചാറൊക്കെ ഉറപ്പാണേ.
അച്ചാറതില്ല ഉറപ്പാണ്.
അല്ല അളിയാ, ഈ കപ്പ് എടുത്ത് പുറത്ത് വെച്ചേ, എന്നാ മര്യാദക്ക് മൂടാലോ.
ആ ശരിയാ, അത് ഏറ്റവും വെയിറ്റ് ഉള്ള കപ്പ.
ഈ അച്ചാറോ?
അപ്പൊ ഏ അതാ നൂടച്ചാറാണ്, മാങ്ങച്ചാറാണ്.
ഉണ്ട്, അച്ചാറുണ്ട്. നമുക്കില്ലേ?
സിദ്ധ്യാബാഗ് വെളുത്തുള്ളിയാണ്.
അതെവിടെ ഇരിക്കണ? അപ്പുറത്തില്ല.
ആ ഇതിടണല്ല,
അല്ല, അവിടെ ഇട്ടോ അളിയാ, തരുന്നു.
അതുള്ളി കറക്കി വെക്കാൻ പറ്റില്ല. പോയി.
ഇത് പുറത്തിറക്കണം. ഈ ഒരു സുഖല്ലേ പ്രവാസികൾക്ക് അറിയുള്ളൂ. ഇങ്ങനെ കൊണ്ടുവരിക, എന്നിട്ടിങ്ങനെ അല്ലേ?
കൊടുക്ക. നാട്ടീത്തെ മണവും സ്മെല്ലും എല്ലാം കിട്ടണം.
നമ്മള് പ്രവാസി അല്ലാത്തോണ്ട്.
നോക്കി തുറക്കണേ, അപ്പുറത്തെ സൈഡാണോ ഇപ്പുറത്തെ സൈഡാണോ. ആ അത് സിദ്ധ്യാപ്പാന്റെ.
ഇതില് കുറച്ച് സാധനമുള്ളല്ലോ ഇപ്പുറത്ത്.
അല്ല, ഇത് തുറന്നാലാണ്.
ദേ
ആ,
ഇതിലേതാ
ദേ ആ കപ്പ.
അപ്പൊ ഇതിലാ കപ്പെടുത്തോ?
ഈ കപ്പ?
ആ ഇത് പിന്നെ ഇത് തുറക്ക്.
എന്തോ ലീക്കായിട്ടുണ്ട് തോന്നുന്നു കേട്ടോ.
ബീഫായിരിക്കും ഒലിച്ച്. പിന്നെ സിദ്ധ്യാപ്പാന്ന് ആ അത് ആ അച്ചാറ്. പിന്നെ ഒരു തുറമാങ്ങ.
തുറമാങ്ങ.
തുറമാങ്ങ എന്നാ. പിന്നെ സിദ്ധ്യാപ്പാന്ന് ബീഫ് എഴുതിയിട്ടുണ്ട്. ബീഫ് സിദ്ധ്യാപ്പാ.
ഇത് വേണ്ടേ?
ആ പിന്നെ അല്ല, അതൊക്കെ കൂടെ ചെറിയ പാക്കറ്റ്. വേറൊരു അവല് വിളയിച്ചിന്റെ പാക്കറ്റ് എടുക്കില്ല.
ഇതാ
ആ ആ അതെടുത്തോ.
കഴിഞ്ഞില്ലേ?
ആ കഴിഞ്ഞു. ഒന്നുമില്ലല്ലോ. ഓക്കെ, ഇല്ല. ഓക്കെ, വാപ്പാന്റെ സാധനങ്ങളായിട്ടോ.
ഇത് മീൻ നമുക്ക് കൊണ്ടുപോകാനാ സിദ്ധ്യാപ്പ കൊടുക്കാനാ?
ഏത് ഇപ്പൊ എടുത്തു തന്നത് സിദ്ധ്യാപ്പക്ക് കൊടുക്കാണ്.
നമുക്ക് കൊണ്ടാവുന്ന ദാസിത ചാപ്പ
അല്ലല്ല, ഫാസിൽ വന്ന മീൻ
ആ കുറച്ചുകൂടെ കൊടുത്തു വേണമെങ്കിൽ.
പറഞ്ഞിരുന്നാ കൊടുക്കാൻ?
പറഞ്ഞിട്ടൊന്നുമില്ല.
പറഞ്ഞിട്ടില്ല. നമുക്കെന്നാ വാപ്പാനോട് ചോദിച്ചോക്കെ വേണമെന്ന് പിന്നെ കൊടുക്കാം.
ചോദിച്ചാ വേണമെന്ന്. അല്ലെ ഞാൻ പോക്കണോ?
വേണ്ട, അത് കളിയുമ്പോ കുറച്ച് കപ്പ പോയില്ലേ?
ആ ഇപ്പൊ വെയിറ്റ് കുറഞ്ഞിട്ടോ.
കപ്പയാണ് വെയിറ്റ്. ഡ്രസ്സാകെ 13 കിലോ ഉള്ളൂ, അറിയോ? ഡ്രസ്സ് എനിക്ക് പെട്ടി വലിക്കണ എന്താ തോന്നിയറിയോ?
ഒരു മിനിറ്റ്, അടക്കണ്ട, അടക്കല്ല.
മറ്റേ മൈ ബോസില് മമത പെട്ടി വലിക്കൂലേ ഓട്ടോ,
അല്ല, ആ കപ്പ ഞാൻ ആദ്യം തന്നെ കപ്പയുടെ.
അതതിൻ്റെ ഉള്ളിൽ വെച്ച്
അതിന്റെ ഉള്ളിൽ വെച്ച് ചീത്താവൂലല്ലോ.
ഓക്കെ,
ഓ
ഞാൻ പിടിക്കാം. വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്, ഞാൻ പിടിക്കണ്ട.
വെയിറ്റ് ഉണ്ടല്ലേ?
Okay, let's go. ആ കപ്പനുണ്ട് 5 കിലോ.
ഇതെന്റെ വീടാ, ഞാൻ വാടക കൊടുത്ത.
ആ ആ വീടാരെന്നറിയാം? അതൊരു ഡോക്ടറെ വീടാ. ഞങ്ങൾ എന്നും വന്ന് സിദ്ധ്യാപ്പാട് അവിടെ ഇതിലേ കയറുമ്പം ഇത് വന്ന് ഇങ്ങനെ നോക്കി നിൽക്കും. ഇതുപോലൊരു ഡോക്ടർ ആവണം എന്ന് പറഞ്ഞിട്ട് പോകും.
ഈ വീട് രസമുണ്ടല്ലേ? പള്ളി ഇറങ്ങില്ലേ?
നമ്മ സിദ്ധ്യാപ്പാന്റെ ഇതാണ് നമ്മളെ സിദ്ധ്യാപ്പാന്റെ. ശരിക്കും സിദ്ധ്യാപ്പാക്ക് നല്ല സുഖാ ഉമ്മാനൊക്കെ കൊണ്ട് നിർത്താന്. പക്ഷെ വാപ്പ കൊണ്ട് നിർത്തൂല. ഉമ്മാനെ നാട്ടിൽ നിർത്തിയിട്ട് ഇങ്ങനെ ഒറ്റക്ക് നിർത്തും. ശരിക്കും വാപ്പാക്കൊരു പ്രൈവറ്റ് റൂമെല്ലാം ഉണ്ട്. അപ്പൊ ഉമ്മാനെ അവിടെ കൊണ്ട് നിർത്താം. ഫുള്ള് ഫ്രീഡാ, വേറൊരു ചെലവുമില്ല. എല്ലാവരും ഒന്ന് കമന്റ് ചെയ്ത് വാപ്പാനോട് പറയണം കേട്ടോ, ഉമ്മാനെ ഇവിടെ കൊണ്ട് നിർത്താൻ. ഞാൻ എത്ര പറയുന്നതെന്നറിയോ, ഉമ്മാനെ നാട്ടിൽ നിർത്തി വെച്ചേക്കാം. ഉമ്മാനെ കൊണ്ടുവരും, വെക്കേഷന് മാത്രമേ ഇങ്ങനെ കൊണ്ടുവരുള്ളൂ. കണ്ട, ഇതിലാണ് വാപ്പാടെ റൂമിലോട്ട് കയറാനുള്ള വഴി. നല്ല രസാ. പുറത്ത് കിച്ചൺ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഞാനിവിടെ നിന്ന് കുക്ക് ചെയ്യാറുണ്ട്. വാപ്പ ഇവിടെ കൃഷിയെല്ലാം ചെയ്യാറുണ്ട്. ഇതൊക്കെ വാപ്പ ടോയ്സ് എന്തൊക്കെയോ എടുത്ത് വെച്ചേക്കാം.
അല്ല, കപ്പ ഫ്രിഡ്ജിലൊക്കെ ഉണ്ടാക്കില്ല.
ഇതാണ് സിദ്ധ്യാമ്മയുടെ കിച്ചൺ.
നല്ല രസമുണ്ട്. ഈന്തപ്പഴം മരം വാപ്പ ഇതിൽ നിന്നാണ് പറിച്ചിട്ട്.
ഇത് പത്തിരിയാണ്.
അവിടെ കിച്ചൺ.
ഇത് ഇന്നെ ഇപ്പൊ കഴിക്കണ്ട, ഇവിടെ
നമുക്ക് ഇപ്പൊ കഴിക്കാം.
ഇപ്പൊ കഴിക്കണ്ട.
സിദ്ധ്യാപ്പന്റെ ഫ്രണ്ട്സിന് കഴിക്കാനാ.
അത് വൈകുന്നേരം ഉള്ളൂ.
ആ പിന്നെ ആസീസ ചാപ്പ കൊടുക്കണേ വാപ്പ.
ആ
പത്തിരിനും വേണോ?
മതി മതി, 10 രൂപ വേണ്ട.
പത്തിരി 50 എണ്ണം.
എത്ര എണ്ണം വേണോ?
അത് മതി, അത് മതി.
50 എണ്ണം മതിയോ?
നിങ്ങൾ ആ പകരം 10 രൂപ മേടിച്ചാലേ
ആ പിന്നെ
പത്തിരി ഉണ്ട്, വേണമെങ്കിൽ ഒരു പാക്കറ്റും കൂടി എടുക്കാം.
വേണ്ട, അത് മതി.
അമ്പെണ്ണത്തിന്റെ
100 എണ്ണം വേണോ?
വേണ്ടവനെ
അസ ചാപ്പ കൊടുക്കണോ അപ്പ?
വരാൻ പറഞ്ഞു.
വരാന്ന് പറഞ്ഞു.
ആ, പിന്നെ കുഴപ്പമില്ല.
ആ വാപ്പ വാപ്പാടെ റൂമും ബാത്റൂമും കാര്യങ്ങളൊക്കെ
പത്തിരി വേണമെങ്കിൽ ഒരെണ്ണം കൂടി എടുത്ത് കൊടുത്തു കുഴപ്പമില്ല.
പത്തിരി ഫ്രിഡ്ജിൽ വെക്കണോ?
ഇവിടെ ഉണ്ട്.
വെക്കണം, അറിയില്ല.
വെക്കണോ?
ഫ്രീസറിൽ വെച്ചോ?
ഫ്രിഡ്ജ് ചെയ്ത് ഇവിടെ ഉണ്ട്.
ഇതാ ഫ്രിഡ്ജ് ഇവിടെ ഇവിടെ ഇവിടെ.
ആ ഓക്കെ, ഇവിടെ ഇരുന്നാ
ഓക്കെ, ഞാൻ കട്ട് ചെയ്യട്ടെ.
കേറ്.
വാപ്പ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്ക. വാപ്പ ഒരു വില്ല സെറ്റപ്പിലാണ് ആക്ച്വലി,
ആദ്യം ഇവിടെ ഞാനായിരുന്നു.
അല്ലേ വാപ്പ?
പാപ്പ ഇവിടെ ഇരുന്നിട്ടല്ലേ പാട്ട് പാടല്?
ആ
സോ ഗൈസ്, നമ്മൾ സിദ്ധ്യാപ്പാനി നെട്ടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഞങ്ങൾ നേരെ ഇപ്പം
സിദ്ധ്യാപ്പാന് സക്സസ്ഫുൾ ആയി വിറച്ച് വാപ്പ.
കരഞ്ഞ് ഞാനും കരഞ്ഞു.
നമ്മളിപ്പോ അജ്മാലോട്ടാണ് ഇട്ടിട്ടുള്ളത്. ചെലപ്പം ഇല്ലല്ല, വൈകിട്ട് ഞങ്ങള് അക്കൂനെ അനിയന് ദുബായിലാണല്ലോ ഉള്ളത്, ഓനെ കാണാൻ നമ്മൾ വൈകിട്ട് പോകും. ഇത് ഞാൻ അജ്മാനിലോട്ട് പോവാണ്. അജ്മാനിൽ എത്തിയിട്ട് നിങ്ങൾക്ക് അടുത്ത സർപ്രൈസ്, അത് പോകുന്നവരെയുള്ള നല്ല നല്ല വഴികൾ കാണിച്ചു തരാം. റോക്കറ്റോ?
അതെന്താ ഒരു വര
ഏത്? എവിടെ?
എനിക്ക്
പൈപ്പാണത്.
നമ്മള് കാണാത്തതാണ്.
സൂര്യൻ കാരണം എനിക്ക് വര പോയിട്ട്.
നമുക്കൊന്നും കാണില്ല അല്ലേ?
നീ ഇതിന്റെ ഇടയിൽ വര എവിടെ കണ്ടു?
അത് കണ്ട ആ അതിന്റെ തുമ്പത്തൊരു റോക്കറ്റ് ഇങ്ങനെ പുക പോലെ.
ഓ
ആ ടവറ്,
ഈ ടവറിനാണ് ഈ പറയുന്നത് കേട്ടോ, റോക്കറ്റ്.
റോക്കറ്റ് ഇപ്പൊ ഇങ്ങനെ പോയിട്ടുള്ളൂ, പൊന്തിയിട്ടുള്ളൂ.
ഞങ്ങൾ കുതിച്ചു കൊണ്ടിരിക്കുകയാണ്.
5.5
135-ല്. 5G വന്നോടെ?
5.5.
5 ആ 5G പണ്ടുണ്ടല്ലോ, സോറി 6G വന്നോന്നാ ഉദ്ദേശിച്ചത്.
5G എന്ന് വന്നു പണ്ട്. 5.5.
ഇവിടെ സിം കാർഡ് ഇന്റർനെറ്റ് ഭയങ്കര പൈസ അല്ലേ?
ഇപ്പൊ കുറച്ച് കുറവുണ്ട്.
കുറവുണ്ട്. എന്നാലും നമ്മളെ നാട് വെച്ച് നോക്കുമ്പോ
നാട് ഭയങ്കര ഡിഫറൻസ്.
നോക്ക് ഗൈസ്, 138 കിലോമീറ്റർ ഓടാൻ 1 മണിക്കൂർ 19 മിനിറ്റും.
140.
140-ൽ പറന്നുകൊണ്ടിരിക്കുക. നൈസ്. നമ്മളിതാ അബുദാബിയിൽ നിന്ന് ദുബായിലോട്ട് കയറുകയാണ്. അറിയാത്തവർക്ക് വേണ്ടി പറയാം, നമ്മളിപ്പോ കേരളത്തിൽ നിന്ന് തമിഴ്നാട് കയറുന്ന മാതിരി ഓരോ സ്റ്റേറ്റിൽ നിന്ന് ഓരോ സ്റ്റേറ്റിലോട്ട് കയറുന്ന പോലെ. കയറിയോ? ഇപ്പൊ കയറും. ഇപ്പം അബുദാബിയിൽ എന്താ സ്പീഡ് ലിമിറ്റ് ഉണ്ടോ? 140 ആണ് കേട്ടോ. 140 കിലോമീറ്ററിൽ പോകാം. 141 ക്യാമറ അടിക്കും. ദുബായിലോട്ട് കയറി കഴിഞ്ഞാൽ അത് 120 ആയിട്ട് മാറും. പക്ഷെ ഒരു 20 കിലോമീറ്റർ കൂടി നമുക്ക് എന്ത് കിട്ടും? ഗ്രേസോ കൂടുതൽ.
റോഡ്
ആ ദുബായിക്ക് കയറി കളറ് മാറി കണ്ടാ,
ക്യാമറാസ് മാറി, സ്പീഡ് ലിമിറ്റ്
ക്യാമറാസ് ഒക്കെ മാറി, സ്പീഡ് ലിമിറ്റ് 100 ആയി. അപ്പൊ നമ്മൾ വണ്ടീൻ്റെ സ്പീഡ് കുറയ്ക്കണം.
അത് പണി നടക്കുന്നതാണ്.
പണിയെടുക്കുന്നുണ്ട്. കൊള്ളാം കൊള്ളാം, അടിപൊളി.
കളറ് മാറി കണ്ടില്ലേ?
കളറ് മാറി. ഇനി വലിയ വലിയ ബിൽഡിങ്ങുകളും അതൊക്കെ കാണാം കുറച്ച് കഴിഞ്ഞാൽ കേട്ടോ. എന്നാ പോട്ടെ.
ഇതാണ്
ആ ദുബായ് ഇതാ
ലാസ്റ്റ് എക്സിറ്റ് എന്ന് പറയുന്ന പ്ലേസ് ആണ്.
ഇതില്ലേ.
മാക്സിമം സ്പീഡ് ലിമിറ്റ്.
ഇതൊക്കെ ഗൈസ്, ഏറ്റവും മോനെ.
ഇതാന്ന് തോന്നുന്നു.
ഏ ആ ഇത് 380 ആണ്, 380 ആണ്.
ഇതിലും ക്ലോസ് വരും കേട്ടോ. 380 ആണ് റെഡാണ്. ഇതിലും ക്ലോസിൽ കിട്ടൂല, ഇതിലും ക്ലോസിൽ കിട്ടും.
ഓ എച്ചത് പൊളിയല്ലേ?
അല്ല, ഇതിലും ക്ലോസിൽ കിട്ടും. ലാൻഡിങ്ങിലാണ് ഇതിലും ക്ലോസിൽ കിട്ടാ.
ക്ലോസിലുണ്ടല്ലേ പൊന്തി വരണേ.
ഇതിപ്പോ അവിടെ നിന്ന് പൊന്തി വരല്ലേ, ഈ ലാൻഡ് ചെയ്യുമ്പോ ഇവിടെ കറക്റ്റ് ലാൻഡ് ചെയ്യുന്നത് ഈ ഭാഗത്ത്.
ദുബായിൽ വരുമ്പോ ഇത് മിസ് ചെയ്തിട്ടോ. ഈ പാലത്തിന്റെ അവിടെ നിൽക്കുകയാണെങ്കിൽ കറക്റ്റ് നിങ്ങൾക്ക് ദുബായ് എയർപോർട്ടിൽ നിന്ന്.
അതായത് അബുദാബി ഡയറക്ഷനിൽ നിന്ന് ഷാർജ ഡയറക്ഷനിൽ പോവാണെങ്കിൽ നമ്മളെ മിർദിഫ് സിറ്റി സെന്റർ കഴിഞ്ഞ പാട് ദേ കിടക്കണേ എമിറേറ്റ്സ്.
അതാ എയർപോർട്ടല്ലേ അത്? എമിറേറ്റ്സ് നിറച്ചതാ,
ഈ ടെർമിനൽ എനിക്ക് ഓർമ്മയില്ല ഏതാണ്, 3 ആന്ന് തോന്നുന്നു. ഫുൾ എമിറേറ്റ്സിന്റെ ഫ്ലൈറ്റ്സ്
ഫുൾ എമിറേറ്റ്സ്. കിട്ടില്ല. നല്ല കാഴ്ച കേട്ടോ, നല്ല വെറൈറ്റി കാഴ്ച. മിസ് ചെയ്യരുത് ഇവിടെ വരികയാണെങ്കിൽ. ഇനി ഞങ്ങളിതാ ദുബായ് കഴിഞ്ഞ് അടുത്ത ഞങ്ങൾ ഷാർജയിലോട്ട് കയറും. ഷാർജ കഴിഞ്ഞ് ഞങ്ങൾ നേരെ
അവിടെ നിന്ന് ഇങ്ങോട്ട്.
തലബാത്ത്. ഇതാണ് ഇവിടുത്തെ നമ്മളെ സ്വിഗ്ഗി പോലത്തെ വണ്ടി.
ഇതുണ്ട് ചൈനയുടെ കീറ്റ.
പുതിയത് തുടങ്ങിയതല്ലേ?
ആ, 1 month താഴെ.
ആ, ഞാൻ കേട്ടത് ഇതായിട്ടുള്ളൂ. ശനി മുതൽ അവർക്ക് ഈ രണ്ട് ലൈൻ യൂസ് ചെയ്യാൻ പറ്റില്ല. നവംബർ 1 മുതൽ ഇവിടുന്ന് ഇങ്ങോട്ട് Speed track use ചെയ്യാൻ പറ്റില്ല.
ആ, speed track. പോലീസ് ലൈറ്റ്
പോലീസ് വണ്ടിയൊക്കെ
ലൈറ്റ് ഇട്ട്.
അവിടുത്തെ കൊടീശ്വരന്റെ വണ്ടിയാണത്, Toyota Land Cruiser.
Land Cruiser.
ഇവിടെ പോലീസിന്റെ വണ്ടി. അത്ര വിലയുള്ളൂ. അപ്പൊ നമ്മളിനി ഷാർജ കഴിഞ്ഞ് അജ്മാനിലോട്ട് പോവാണ്. അജ്മാൻ എത്തുന്നവരെ ഈ വീഡിയോ ഇങ്ങനെ പോകും. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വലിയൊരു സർപ്രൈസ്. സോ ഗൈസ്, നമ്മളിതാ ദുബായ് കഴിഞ്ഞു. അടുത്ത welcome to Sharjah. ആ വിട്ടോളിയാ, കിട്ടി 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 കിട്ടി. എത്ര പെട്ടെന്നല്ലേ അബുദാബി കഴിഞ്ഞ് ദുബായ് എത്തി, ദുബായ് എത്തി ഷാർജ എത്തി. ഷാർജതാ ഒരു 10 മിനിറ്റ് കൊണ്ടുള്ള ഷാർജയും കഴിയും, നമ്മൾ അജ്മാനിലെത്തും.
National paint close ചെയ്യണ്ട.
നാഷണൽ പെയിന്റ് എവിടെ?
ഇതിപ്പോ വരും.
ഇത് ഭയങ്കര ഫേമസ് കേട്ടോ നാഷണൽ പെയിന്റ്. ഇവിടുത്തെ ആദ്യത്തെ പെയിന്റ്
ഭയങ്കര ഓൾഡ് കമ്പനിയാ.
ഭയങ്കര
ആദ്യത്തെ പെയിന്റ് നമുക്കറിയില്ല.
പണ്ട് ഇത് ഇവിടെ വന്നപ്പോ ഇതേ സ്റ്റോറി ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഇതല്ലേ?
ഈ ബ്രിഡ്ജാണ് ഈ നാഷണൽ പെയിന്റ് ബ്രിഡ്ജ്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കാണാതെ അടി കണ്ട നാഷണൽ എന്നുണ്ടോ.
ആ, ഇത് ഇവിടുത്തെ ഒരു ഫേമസ്. അത് ഈ ഇവിടെ താമസിക്കുന്നവർക്ക് ഇതിനെ കുറിച്ച് അറിയുള്ളൂ, നാഷണൽ പെയിന്റ് കട. പിന്നെ പെപ്സിന്റെ ഒരു ഇതുമില്ലേ, അതെവിടെയാണ്?
ഇതുവരെയാണ് ബ്ലോക്ക് ഉണ്ടാവും. ആ, അതവിടെ ദുബായിൽ
ദുബായിലാ?
പെപ്സി, ടൊയോട്ട, ടൊയോട്ടയുടെ ഷോറൂം ബിൽഡിങ്.
അത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നോർമലി നല്ല ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരു സ്ഥലാ നാഷണൽ പെയിന്റ്.
ഇതാ കണ്ട, ഇപ്പൊ കണ്ട, ഇതൊക്കെ ഒരു ബെൻഡും കണ്ട.
ആ, ഇതുകൊണ്ടാണോ ഈ ബ്ലോക്ക്?
ഇപ്പോഴാണ് വിസിബിലിറ്റി കിട്ടിയത്. ആ, അതാണെന്നാണ് എൻ്റെ ഒരു ഊഹം.
ഓ,
എനിക്ക് കറക്റ്റ് അതിപ്പോ ഇതിന്റെ ആൾക്കാർക്ക് ഇവിടുന്ന് കഴിഞ്ഞ് ട്രാഫിക് കഴിഞ്ഞ്, ആ ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങിയാ കഴിഞ്ഞ്.
അറിയില്ല. ഓക്കെ, സോ ഗൈസ്, നിങ്ങൾ കമന്റ് ചെയ്യൂ എന്തുകൊണ്ടാണ് അവിടെ ഒരു ബ്ലോക്ക് വരാനുള്ള കാരണം. ഓക്കെ, ഇനി നമ്മൾ ആ ദുബായിന്റെ ആ പോർഷൻ അങ്ങോട്ട് പോയിട്ടോ.
എൻ്റെ ഒരു
ഷാർജ എത്തിയപ്പം പഴയ തക്കുട് വണ്ടികൾ അല്ല തക്കുട് ബിൽഡിങ്ങുകളായി.
പഴയ ഇതായില്ലേ, പഴയ
ഞങ്ങൾ നേരെ അജ്മാനിലോട്ട് പോട്ടെ.
G+4.
സോ ഗൈസ്, പിന്നെ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം ഇനി നമുക്ക് നെട്ടിക്കാനുള്ളത് വലിയ വലിയ ആൾക്കാരെയാണ്. പക്ഷേ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ വാപ്പ ഉള്ളത് ദുബായിലും ഉമ്മ ഉള്ളത് അജ്മാനിലാണ്.
നമ്മൾ
അപ്പൊ ഉമ്മാനെ ആദ്യം നമുക്ക് പറ്റിക്കാം, പിന്നെ വാപ്പാനെ നെട്ടിക്കാൻ നമ്മൾ ദുബായിക്ക് പോകും. നോക്കാം, പ്ലാൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നാളെ കിട്ടില്ല വീഡിയോ വരാം.